إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. ولا تمدن عينيك إلى ما متعنا به أزواجا منهم زهرة الحياة الدنيا لنفتنهم فيه ورزق ربك خير وأبقى. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസിയത്ത് ചെയ്യണം. അള്ളാഹു നമുക്ക് നൽകിയ മഹത്തായ കേൾവി എന്ന അനുഗ്രഹത്തെപ്പറ്റി ചില കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. മനുഷ്യൻ്റെ ഹൃദയങ്ങളെ നന്നാക്കുന്ന ചില കവാടങ്ങൾ, അത് നശിപ്പിക്കുന്നവ, അത് തന്നെ ഉപയോഗിച്ച് ചെയ്യുന്നത്. അപ്പോൾ അതിൽപ്പെട്ട തന്നെയാണ് നമ്മുടെ കേൾവി, അതുപോലെ നമ്മുടെ കാലുകൾ, കൈകൾ. നല്ലത് മാത്രം കേൾക്കണം, ഹൃദയത്തെ കേടുവരുത്തുന്നത്, നമ്മൾ നശിപ്പിക്കുന്നത് കേൾക്കരുത്. അതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യം പറഞ്ഞു. ഇനി മറ്റൊരു അനുഗ്രഹത്തെ പറ്റിയാണ് ഞാൻ ചെറിയൊരു ഭാഗം മാത്രം. നമ്മുടെ കണ്ണ് എന്ന അനുഗ്രഹം, അതിനെപ്പറ്റി വിശാലമായ കാര്യങ്ങളല്ല. ആ കണ്ണ് ഉപയോഗിക്കാൻ പാടില്ലാത്തൊരു മേഖല, അത് കുറേയുള്ളത് ഒന്ന് മാത്രം, അതിനെ കുറച്ച് ഭാഗം പറയണമുണ്ട്. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഒന്ന് സൂറത്ത് ഹിജ്റിലും മറ്റൊന്ന് സൂറത്ത് തോഹയിലും പറഞ്ഞ രണ്ട് വചനം ഞാൻ തുടക്കത്തിൽ പറയാം. ലാ തമുദ്ദന്ന ഐനൈക, താങ്കൾ താങ്കളുടെ രണ്ട് കണ്ണുകളെയും നീട്ടരുത്. നോക്കാൻ പാടില്ലാത്ത കുറേ മേഖലയിൽ ഒന്ന് പറയണം. ഇലാമാ മത്താന ബിഹി അസ്വാജം മിൻഹും, നമ്മൾ പല വിധത്തിൽ അനുഗ്രഹം നൽകിയിട്ടുണ്ട് ഈ ദുനിയാവിൽ ചിലർക്ക്. അപ്പോൾ അതുള്ളവരിലേക്ക് കണ്ണ് നീട്ടണ്ട എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇവിടെ ദീനിയായി ജീവിക്കുന്നവർ ഒരുപക്ഷെ അതിനെതിരെ നിൽക്കുന്നവർക്ക് ഭൗതികമായ സൗകര്യങ്ങളൊക്കെ കാണുമ്പോൾ അങ്ങോട്ട് നോക്കണ്ട എന്നാണ് ഇവിടെ പറയുന്നത്. ഇതിന് തൊട്ട് മുമ്പ് പറയുന്ന വേറൊരു കാര്യമുണ്ട്. അതിനേക്കാളൊക്കെ എത്രയോ വലിയ അനുഗ്രഹങ്ങൾ കിട്ടിയ കാര്യം ഓർമ്മപ്പെടുത്തുകയാണത്. അവർക്ക് ദുനിയാവിൽ വിഭവങ്ങൾ നൽകിയിട്ടുണ്ടെങ്കിൽ സത്യവിശ്വാസികൾക്ക് അതിനേക്കാളൊക്കെ എത്രയോ ഉയർന്നത് അള്ള കൊടുത്തത് സൂചിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ സൂറത്തിൻ്റെ തൊട്ട് മുമ്പിൽ, ഈ ആയത്തിൻ്റെ തൊട്ട് മുമ്പിൽ പറയുന്നത് എന്താ പറയുക? വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി, താങ്കൾക്ക് അള്ളാഹു നൽകിയിട്ടുണ്ട് ആവർത്തിച്ചു വരുന്ന ഏഴെണ്ണം. വൽ ഖുർആനിൽ അലീം, മഹത്തായ ഖുർആനും. അപ്പൊ ഈ ഏഴ് കാര്യം എന്താണ്? ആവർത്തിച്ചു വരുന്ന ഏഴ് കാര്യം എന്താണ്? അതിൽ തഫ്സീറിൽ രണ്ട് അഭിപ്രായങ്ങൾ കാണുന്നുണ്ട്. ഒന്ന്, വിശുദ്ധ ഖുർആനിലെ തുടക്കത്തിൽ നമ്മൾ എടുത്തു നോക്കിയാൽ അവിടെ നീളമുള്ള ചില അധ്യായങ്ങൾ കാണും. സൂറത്ത് ബഖറ, അതുപോലെ ആലു ഇമ്രാൻ, സൂറത്ത് നിസ, സൂറത്ത് മായിദ, അൻആം, ആറാഫ്, അൻഫാൽ തുടങ്ങിയ ആ ഏഴ് ദൈർഘ്യമേറിയ അധ്യായങ്ങൾ അങ്ങനെ പറഞ്ഞവരുണ്ട്. മറ്റൊന്ന്, ആവർത്തിച്ചു വരുന്ന വചനങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അതല്ല, ഫാത്തിഹ സൂറത്താണ് എന്ന അഭിപ്രായമുണ്ട്. അപ്പം ഇത് കിട്ടിയിട്ടുണ്ട്. ഇത് ഇവർക്ക് ഈ ദുനിയാവ് കിട്ടുന്നതിനേക്കാളൊക്കെ എത്രയോ മുകളിലാണ് എന്നാണ് ഇവിടെ പരിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പം ഈ ഐഹിക ലോകത്ത് ചിലർക്ക് ചിലത് കിട്ടി അതിൽ അങ്ങോട്ട് നോക്കി അസ്വസ്ഥരാവേണ്ട, അതിനേക്കാളൊക്കെ എത്രയോ ഉന്നതിയിലുള്ള വിഷയമാണ് നൽകിയിട്ടുള്ളത്. ഇനി പരിശുദ്ധ ഖുർആൻ സൂറത്ത് ത്വാഹ ഞാൻ തുടക്കത്തിൽ നിങ്ങളെ കേൾപ്പിച്ച വചനം വലാ തമുദ്ദന്ന ഐനൈക, ഇവിടെ അങ്ങനെ തന്നെ വാചകം. താങ്കൾ താങ്കളുടെ കണ്ണുകൾ നീട്ടരുത്. ഇത് നബിയോടാണ് പറയുന്നതെങ്കിലും നമുക്കാണിത്. ഖുർആന്റെ ആൾക്കാരാണെന്ന് പറയുന്നവർക്ക്, ഇസ്ലാമിന്റെ ആൾക്കാരാണെന്ന് പറയുന്നവർക്കുള്ള നിർദ്ദേശമാണ്. നമ്മൾ കണ്ണ് നീട്ടരുത്, നോക്കാൻ പാടില്ലാത്ത വിഷയം പറയാം. കാരണം അങ്ങോട്ട് നോക്കിയിട്ട് അതിന് അസ്വസ്ഥരാവുന്ന ആൾക്കാരുണ്ട്, അതുകൊണ്ട് പറയണം. ഇലാമാ മത്താനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തുൽ ഹയാത്തി ദുനിയ. ഈ ഐഹിക ജീവിതത്തിന്റെ ആ ശോഭ, അതിലെ വിഭവങ്ങൾ, അത് പല ഇനം നമ്മൾ നൽകിയിട്ടുണ്ട് അവർക്ക്. അതിലേക്ക് കണ്ണു നീട്ടണ്ട, അവരെ കണ്ണു നീട്ടണ്ട. അതെന്തിനാ അവർ കൊടുത്തതിൽ നഫ്തീനഹും ഫീഹി, നമ്മൾ അവരെ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. അതവർക്ക് പരീക്ഷണമാണ്. പിന്നെ റിസ്ഖു റബ്ബിക ഖൈറും വഅബ്ക, താങ്കളുടെ റബ്ബിന്റെ റിസ്ക്കാണ് ഏറ്റവും നല്ലത് എന്നെന്നും നിലനിൽക്കുന്നത്. അപ്പൊ ഇതൊക്കെ നൈമിഷികമാണ്, എപ്പോഴും അത് നശിച്ചു പോകും. ഒരിക്കലും നശിക്കാത്ത റിസ്ക്കാണ് നമ്മൾ നൽകപ്പെട്ടിട്ടുള്ളത്, നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതാണ് ഏറ്റവും പ്രധാനം. ഇതാണ് പരിശുദ്ധ ഖുർആൻ ഇവിടെ പറഞ്ഞത്. അപ്പൊ ഇത് അഭിസംബോധന നബിയോടാണ് നമ്മൾ പറഞ്ഞു. നബിയുടെ ജീവിതം അതിന് സാക്ഷിയാണല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ അവരുടെ വിഭവങ്ങളിലേക്ക് കണ്ണും നട്ടു നോക്കിയിരുന്ന ആളായിരുന്നില്ല. അപ്പൊ നമുക്കൊക്കെയുള്ള നിർദ്ദേശമാണിത്. മറ്റുള്ളവരുടെ സൗകര്യങ്ങളും അവരുടെ സുഖ സൗകര്യങ്ങളും മറ്റ് കാര്യങ്ങളൊക്കെ അതിലേക്ക് നോക്കിയിട്ട് അതെന്താന്ന് വിചാരിക്കണ്ട. അതിനേക്കാൾ എത്രയോ മുന്തിയത് നൽകപ്പെട്ടവരാണ് മോമിനുകൾ എന്നറിയിക്കുകയാണ്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു ഒരിക്കൽ നബിൻ്റെ അടുത്ത് വന്നപ്പോൾ നബി ഒരു ഈത്തപ്പനയുടെ ഓല കൊണ്ട് ഉണ്ടാക്കിയ എന്തോ ഒരു ഇത് അതിന് വിരീനോ പിന്നെ കടക്ക അയിമ അയിമ കടക്കുകയാണ്, അയിമലാണ് നബി കടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഓലൻ്റെ അടയാളങ്ങളൊക്കെ നബിൻ്റെ ശരീരത്തിലായിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ തന്നെ അദ്ദേഹത്തിന് കരച്ചിൽ വന്നു. ഉമർ ഖത്താബ് കരയുന്നത് കണ്ടപ്പോൾ എന്താന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയണേ, നബി ആ കിസ്റ കൈസർമാരൊക്കെ എന്തൊരു സുഖത്തിലാണ് കൊട്ടാരങ്ങളിൽ, മണി മാളികകളിൽ, മെത്തകളിൽ ഇങ്ങനെയൊക്കെ താമസിക്കുക, സുഖ സൗകര്യങ്ങൾ. പക്ഷെ അഷ്റഫുൽ ഖൽക്കായ നിങ്ങളിങ്ങനെ മര്യാദക്കൊരു വീടില്ല, സൗകര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ കടക്കണ കോലം കണ്ടപ്പോ ഞാനിതൊക്കെ കണ്ട് ആലോചിച്ച് പോയി. അപ്പൊ കരച്ചിൽ വന്നു എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ ഖത്താബിന് കൊടുത്ത മറുപടി, യാ ഉമർ അലാ തറ അലാ തർള അൻ തകൂന ലനൽ ആഖിറ വലഹും അദ്ദുന്യ. നീ തൃപ്തിപ്പെടുന്നില്ലേ അവർക്ക് ദുനിയാവ്, നമുക്ക് പരലോകവും നീ ഇഷ്ടപ്പെടുന്നില്ലേ? അവർക്ക് ഈ ലോകം തന്നെ ഉള്ളൂ.
അവർക്ക് ഈ ലോകമേ ഉള്ളൂ. എന്നാൽ എന്നെന്നും നിലനിൽക്കുന്ന പരലോകം അതാണ് നമുക്കത് നീ തൃപ്തിപ്പെടുന്നില്ലേ എന്ന് ചോദിച്ചു. മറ്റു റിപ്പോർട്ടിലുള്ള ഉലായിക ഖൗമുൻ ഉജിലത് ലഹും തയ്യിബാത്തുഹും ഫി ഹയാത്തിഹിം അദ്ദുന്യ. അവർക്ക് അവരുടെ നല്ലതൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടി, അവർക്കുള്ളതൊക്കെ ഇവിടുന്ന് തന്നെ കിട്ടി, ഇനി ഒന്നുമില്ല, ഇതോടുകൂടി കഴിഞ്ഞു. പക്ഷെ നമ്മുടേത് അങ്ങനെയല്ല, അത് നീ തൃപ്തിപ്പെടുന്നില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് പെട്ടെന്ന് തീരും. അതിന്റെ ഒരു ഉദാഹരണം, ഇതിന്റെ വലിപ്പത്തെ പറ്റിയൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, പല രൂപത്തിൽ നമ്മൾ കേട്ടതാണ്. ഈ ലോകം അത് വലിയ സംഭവം അവർക്ക് തോന്നുമെങ്കിലും അതൊന്നുമല്ല എന്ന് പറയുന്നത്. അതിൽപ്പെട്ട ഒറ്റ കാര്യം ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ഈ ലോകത്ത് ഏറ്റവും സുഖമുള്ള ആളെ നാളെ പരലോകത്ത് കൊണ്ടുവരും. അതാ യൂതാബി അൻഉം അഹ്ലി ദുന്യ മിൻ അഹ്ലിന്നാർ. ഇവിടെ ഏറ്റവും സുഖമുള്ള ആൾ, എല്ലാ സൗകര്യങ്ങളും എല്ലാ അധികാരവും ഒക്കെ വിചാരിച്ച് സങ്കല്പിക്കാറാ നമുക്ക് ഈ ലോകത്ത് ഏറ്റവും സുഖമുള്ള ആൾ. പക്ഷെ നാളെ പരലോകത്ത് നരകത്ത് പോണ ഒരാളെ പറ്റി പറയണം. അയാളെ നരകത്തിലിട്ടൊന്ന് മുക്കും, എന്നിട്ട് അവനോട് ചോദിക്കും, നിനക്ക് ഹൽ മറബിക നഈം ഖത്ത്, നിന്റെ ജീവിതത്തിൽ വല്ല നന്മയും കഴിഞ്ഞു പോയിട്ടുണ്ടോ, എന്തെങ്കിലും സുഖം കിട്ടിയിട്ടുണ്ടോ? ഓൻ പറയില്ല വല്ലാഹി യാ റബ്ബ്, അള്ളാഹ് ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഒരു സുഖവുമില്ല. ആ നരകത്തിന്റെ ഒരു സ്പർശനം കിട്ടിയപ്പോൾ തന്നെ അയാൾ അനുഭവിച്ച ഈ ദുനിയാവിലെ സുഖം ഒക്കെ അയാൾ മറന്നു പോകണം, ഒന്നും എൻ്റെ ജീവിതത്തിലൂടെ കഴിഞ്ഞു പോയിട്ടില്ല എന്നാണ് അയാൾ പറയുന്നത്. അപ്പൊ അതാണ് ഇവിടെ ഏറ്റവും സുഖം അനുഭവിച്ച ഒരു മനുഷ്യന്റെ അവസ്ഥയെ പറ്റിയാ പറയാ. ആ നരകത്തിന്റെ സ്പർശനം ഏൽക്കുമ്പോ തന്നെ അയാൾക്ക് ഈ ലോകത്ത് അനുഭവിച്ചതൊന്നുമില്ല എന്ന് തോന്നാണ്. അയാളുടെ ജീവിതത്തിൽ ഒരു നന്മയും കഴിഞ്ഞു പോയിട്ടില്ല എന്ന ഒരവസ്ഥയാണ് അയാൾക്ക് ഉണ്ടാകുന്നത്. എന്നാൽ ഈ ലോകത്തിൽ ഏറ്റവും കഷ്ടപ്പെട്ടൊരു മനുഷ്യൻ, അയാൾ സ്വർഗത്തിന്റെ അവകാശിയാണ്. അയാളെയും ഇതേപോലെ സ്വർഗത്തിന്റെ ഒരു സ്പർശനം അല്ലെങ്കിൽ എന്തോ ഒരു അനുഭവം കൊടുക്കുമ്പോഴേക്കും നീ ദുനിയാവിൽ ജീവിച്ച വല്ല ദുരിതവും നിനക്ക് ജീവിതത്തിൽ കടന്നു പോയിട്ടുണ്ട്, ഒന്നുമില്ല, അവരൊന്നുമില്ല, എനിക്കൊരു കഷ്ടപ്പാടെല്ലാം മറന്നു പോവുകയാണ്. അപ്പൊ ഈ ലോകത്തിന്റെ വലിപ്പത്തെപ്പറ്റി പറഞ്ഞതാണ്. അത് പരലോകത്ത് ചെല്ലും ബോധ്യമാണ്. ചില ഇവിടുന്ന് തന്നെയാണ് ബോധ്യം, അതൊന്നുമല്ല, ഇവിടുന്ന് തന്നെ ബോധ്യമാണ്. ഒരൊറ്റ ഉദാഹരണം പറയാം. മഹാനായ ഒരു ഭരണാധികാരി ഖലീഫ ഹാറൂൺ റഷീദിന്റെ അടുത്തേക്ക് അസമ്മാഖ് ഇബ്നു സമ്മാഖ് എന്നൊരു പണ്ഡിതൻ കടന്നുപോയൊരു രംഗം, അത് എഴുതപ്പെട്ടത് ഞാൻ കേൾപ്പിക്കുകയാണ്. അദ്ദേഹം ഖലീഫ ഹാറൂൺ റഷീദിന്റെ ഇരിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു ചെന്നു. അങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ ഹാറൂൺ റഷീദ് കുറച്ച് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു, കുടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വെള്ളം കുടിക്കാൻ വേണ്ടി വായിൽ വെക്കുമ്പോൾ ഈ പണ്ഡിതൻ ചോദിച്ചു, യാ അമീറൽ മോമിനീൻ ലൗ മുനിയത് അൻക ഹാദിഹി ശുർബ, ഈ വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല എന്ന് വെക്കുക. വെള്ളം കുടിക്കാൻ കഴിയാതിരിക്കുക, തിന്നാൻ കഴിയാതിരിക്കലൊക്കെ നമുക്കറിയാലോ. ഈ വെള്ളം കുടിക്കാൻ കഴിയുന്നില്ല എന്ന് വിചാരിക്കുക, അത് തടയപ്പെട്ടു, അല്ലെങ്കിൽ വെള്ളം നിങ്ങൾക്ക് അത്യാവശ്യമുണ്ട്, പക്ഷേ വെള്ളം തടയപ്പെട്ടു എന്ന് വിചാരിക്കുക, ജീവിക്കാൻ കഴിയില്ലല്ലോ പിന്നെ. അപ്പൊ നിങ്ങളെ മുമ്പിലുള്ള ഈ കപ്പ് വെള്ളം നിങ്ങൾക്ക് തടയപ്പെട്ടു എങ്കിൽ ഫകം ഫകം തഷ്തരീഹ, നിങ്ങൾ എത്ര വെച്ചത് വാങ്ങും? നിങ്ങൾക്ക് വെള്ളമില്ല, വെള്ളം അത്യാവശ്യമാണ്, പക്ഷെ കുടിവെള്ളമില്ല. ആ കുടിക്കാൻ വെള്ളം കിട്ടണമെങ്കിൽ നിങ്ങൾ എത്ര പണം ചെലവഴിക്കുന്നു? അപ്പൊ കുടിക്കാൻ വെള്ളം ജീവിക്കാൻ പറ്റില്ലല്ലോ. എൻ്റെ ആധിപത്യത്തിന്റെ പകുതി കൊടുത്താലും ഞാൻ അതൊക്കെ കൊടുത്തിട്ട് വെള്ളം വാങ്ങുന്നതാണ്. അപ്പൊ ശരി, നിങ്ങൾ കുടിച്ചോളൂ എന്നാണ്. കുടിച്ചതിന് ശേഷം വീണ്ടും അദ്ദേഹം ചോദിക്കുകയാണ്, യാ അമീറൽ മുഅ്മിനീൻ ലൗ മുനീത ഖുറൂജഹ മിൻ ബദനിക ബിമാദാ തശ്തരീഹ, നിങ്ങൾ ആ കുടിച്ച വെള്ളം ഇനി പുറത്തേക്ക് പോകുന്നില്ല എന്ന് വെക്കുക, എന്ത് ചെയ്യും? നമ്മൾ കഴിച്ച ഭക്ഷണം പുറത്തേക്ക് പോകുന്നില്ല, എന്ത് ചെയ്യും? അപ്പൊ അതിന് ചികിത്സ കുറെ പണം വേണം. എൻ്റെ ആധിപത്യത്തിന് പകുതി ചെലവഴിച്ചാലും ഞാനൊക്കെ ചെലവഴിക്കും, കാരണം ഇത് പുറത്തു പോകും വേണമല്ലോ. അപ്പൊ ഈ പണ്ഡിതൻ അദ്ദേഹത്തോട് പറഞ്ഞു, എങ്കിൽ ഇന്ന മുൽക്കൻ ഖീമത്തു ശുർബത്തുമാ വ ഖുറൂജുഹു, അപ്പൊ നിങ്ങളുടെ ഈ വിശാലമായ ആധിപത്യത്തിന്റെ വില ഒരു വെള്ളം കുടിക്കലും അത് പുറത്തു പോകലും അത്രയേ ഉള്ളൂ നിങ്ങളുടെ ഈ ഈ ആധിപത്യത്തിന്റെ വിലയെങ്കിൽ. ഇല്ല ജദീർ അല്ല യുനാഫസഫി, ഇതിൽ നമ്മൾ മത്സരിക്കേണ്ട ഒരു വിഷയമല്ല, മനുഷ്യ വിഷയമേ അല്ല. ഈ ദുനിയാവിന്റെ വില എത്രയേ ഉള്ളൂ. അപ്പൊ എന്തൊക്കെയോ അടക്കി പിടിച്ചിട്ട് അതൊക്കെ ഒരു നിമിഷം കൊണ്ട് പോകും. ഒരസുഖം വന്നാൽ മതി, അത് മുഴുവനും ആ വഴിക്ക് പോകും. അപ്പൊ ഇതല്ലേ ഈ ലോകം. ഈ ലോകം ഇത് ചിലര് ചിലർക്കുള്ള ചിലത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് കണ്ണു നോക്കി നട്ട് നിൽക്കണ്ട എന്ന് പറഞ്ഞത് എത്ര പ്രസക്തമാണ്. അപ്പൊ അങ്ങോട്ട് ചിലർക്കുള്ള ഈ ലോകത്ത് കൊടുക്കുന്നതിലേക്ക് കണ്ണ് നീട്ടരുത് എന്ന് വിശുദ്ധ ഖുർആൻ നമ്മോട് പറയണം. ഈ വിഷയത്തിൽ നിന്നൊരു ഹദീസ് കൂടി ഞാൻ പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിലുള്ള കാര്യം എല്ലാവരും കേട്ടതാണ്. പക്ഷെ ഇത് ജീവിതത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഗുണമുണ്ട്. അതിലൊന്നും ഒരിക്കലും മനസ്സമാധാനം ഇല്ലാതിരിക്കൂല. സമാധാനം ഇല്ലാത്തവരൊക്കെ ഇത് നടപ്പിലാക്കിയാൽ മതി എന്നാണ്. എന്താണത്? ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും, നിങ്ങൾ നിങ്ങളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുക. വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും, നിങ്ങളുടെ മുകളിലുള്ളവരിലേക്ക് നിങ്ങൾ നോക്കരുത്. ഏത് ഈ ഭൗതിക വിഭവങ്ങളുടെ വിഷയം പറയണേ, അത് നിങ്ങളെക്കാൾ സൗകര്യമുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ നോക്കരുത്.
ഫവാജിദു അല്ലാ തസ്ദറു നിയമത്ത നിയമത്തല്ലാഹി അലൈക്കും, അതത്ര അള്ള നിങ്ങൾക്ക് ചെയ്ത അനുഗ്രഹങ്ങൾ നിങ്ങൾ നിസ്സാരമായി കാണാതിരിക്കാൻ ഏറ്റവും നല്ലത്. അപ്പൊ മനുഷ്യർക്ക് സമാധാനം വേണോ? ഇത് നടപ്പിലാക്കിയാൽ മദീന. നമ്മുടെ നമ്മളെക്കാൾ സൗകര്യങ്ങളുള്ള ആൾക്കാരിലേക്ക് നോക്കി അസ്വസ്ഥരായി നടക്കണ്ട. പിന്നെന്ത് ചെയ്യണം? നമ്മേക്കാൾ താഴെ സൗകര്യമുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ നോക്കുക. അപ്പൊ നമ്മുടെ കണ്ണ് എങ്ങനെ ഉപയോഗിക്കുന്നതിൽ ഒരുപാട് മേഖല, ഒറ്റ ഭാഗം ഞാൻ അവിടെ പറയാം. നോക്കാൻ പാടില്ലാത്ത വിഷയമാണ് ഇപ്പോൾ ഇവിടെ നബി തിരുമേനി പറയുന്നത്. നമ്മളെക്കാൾ ഭൗതികത കൂടുതലുള്ള ആൾക്കാരിലേക്ക് നിങ്ങൾ നോക്കരുത് എന്നാ പറയാം. എങ്കിൽ റബ്ബിന്റെ നിയമത്തെ നമുക്ക് എത്രയുണ്ട് എന്ന് ബോധ്യമാകും. നമുക്ക് കിട്ടിയ അനുഗ്രഹം എത്ര വലുതാണെന്ന് ബോധ്യമാകും. മറ്റൊന്ന്, നമ്മൾ സമാധാനത്തിന്റെ ഉടമകളായി മാറും എന്നും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇബ്നു ഔഫ് എന്നൊരു പണ്ഡിതൻ പറയുന്നുണ്ട്, ഞാനൊരിക്കൽ ഈ ഹദീസിനെതിരെ കുറച്ചിങ്ങനെ നീങ്ങി, എന്നാലിത് ജീവിതത്തിൽ പകർത്താതെ, ഇത് നടപ്പിലാക്കാതെ മനുഷ്യന്മാരുടെ ജീവിതത്തിൽ തെറ്റ് വരലുണ്ടല്ലോ. അള്ള പറഞ്ഞ നിയമം അവിടെ കിടക്കും, നമ്മൾ വേറെ വഴി. റസൂല് പറഞ്ഞ നിയമം അവിടെ ഉണ്ടാവും, നമ്മൾ വേറെ വഴി. ആ കൂട്ടത്തിലൊരു നിയമമായിരുന്നു നമ്മുടെ മുകളിലുള്ളവരേക്ക് നോക്കല്ലേ എന്ന് പറഞ്ഞ്. ഞാൻ അതും നോക്കാതെ ഇങ്ങനെ മുകളിലുള്ള ആൾക്കാരെ കൂടെ ഇങ്ങനെ കൂടി, സ്വഹിബ്തുൽ അഗ്നിയ, പണക്കാരെ കൂടെ ഞാനൊന്ന് സഹവസിച്ചു. അതുകൊണ്ട് ഫലം അറാഹദൻ അക്സറ ഹമ്മ മിന്നി, എന്നേക്കാൾ മനപ്രയാസം മനക്ലേശമുള്ള ഒരാളെ ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞാൽ എനിക്കൊരു സുഖം ഉണ്ടായിരുന്നില്ല. അറാ ദാബത്തൻ ഖൈറൻ മിൻ ദാബത്തി, അവരുടെ വാഹനം ഞാൻ കാണും, അതെന്റെ വാഹനത്തേക്കാൾ ഉഷാറ്, അപ്പൊ എനിക്ക് അസ്വസ്ഥത. വസൗബൻ ഖൈറൻ മിൻ സൗബി, അവരുടെ വസ്ത്രം ഞാൻ കാണും, അതെന്റെ വസ്ത്രത്തേക്കാൾ എന്റെ വസ്ത്രത്തേക്കാൾ ഉഷാറ്, അപ്പൊ എനിക്ക് ബുദ്ധിമുട്ട്. അങ്ങനെ അവരുടെ ഓരോന്ന് നോക്കുമ്പോഴും എൻ്റെ ഇതിനേക്കാൾ ഉഷാറ്, എനിക്കൊരു സുഖവുമില്ല, സ്വസ്ഥതയില്ല. അവസാനം ഞാൻ ഹദീസ് നടപ്പിലാക്കി. വസഹിബ്തുൽ ഫുഖറ, ഞാൻ പാവങ്ങളെ കൂടെ കൂടി. ഫസ്തറഹത്ത്, ഇന്ന് എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സുഖം, എൻ്റെ മനസ്സിന് വല്ലാത്തൊരു സമാധാനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ ഇത് വെച്ച് പണ്ഡിതന്മാർ പറയുന്നൊരു വിഷയമുണ്ട്. ഈ കാലഘട്ടത്തിലെ വലിയൊരു രോഗം, പല രോഗങ്ങളുണ്ടല്ലോ, അതിൽ വല്ലാത്തൊരു രോഗം പിടികൂടിയിട്ടുണ്ട് ഈ കാലഘട്ടം. അതെന്താണെന്നറിയോ? മറലുൽ മുഖാറന എന്നാണ്. താരതമ്യം ചെയ്യണ അസുഖം. താരതമ്യം ചെയ്യാ, നമ്മളത് വെച്ചിട്ട് നമ്മുടെ മുകളിലുള്ള ഇങ്ങനെ അളക്കുക, അവന്റെ സൗകര്യം അങ്ങനെ, അവന്റെ വാഹനം, അവന്റെ വീട് കണ്ടോ, അവന്റെ വീട് നിൽക്കുന്ന സ്ഥലമാണെങ്കിൽ നല്ല സൗകര്യമുള്ള സ്ഥലത്താണ്, എൻ്റെ വീട് ഏതോ കടപ്പുറത്തോ നാട്ടുംപുറത്തോ, അവിടെയും എനിക്ക് പ്രശ്നം. അവന്റെ ഭാര്യ എന്തൊരു ഉഷാറ്, എൻ്റെ ഭാര്യ അങ്ങനെയല്ലല്ലോ, അവൻ എന്തൊരു നല്ല മക്കള്, എൻ്റേത് ഇങ്ങനെയാണ്, അതുപോലെ അവന്റെ വരുമാനങ്ങൾ എന്തോ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് മനുഷ്യന്മാരുടെ ഈ കാലഘട്ടത്തിലെ രോഗം എന്താ? അവന്റെ മുകളിലുള്ളവരിലേക്ക് നോക്കിയിട്ട് അത് താരതമ്യം ചെയ്തിട്ട് ഉറക്കം വരാത്ത രാത്രികൾ അവന് സ്വയം തന്നെ അവനുണ്ടാക്കുകയാണ്. വാസ്തവത്തില് ഇവിടെ ഹദീസിൽ പറഞ്ഞ പോലെ നേരെ തിരിച്ചാണെങ്കിലോ, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി ചിന്തിച്ചാലോ അതെന്തെല്ലാം കാര്യങ്ങളുണ്ടാവും. നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കിയാൽ എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നമുക്ക് ലഭിക്കുക. എത്ര താഴെയുള്ളവരാണ് എന്ന് വിചാരിച്ചാൽ പോലും. ഒരു ചെറിയൊരു സംഭവം കൂടി ഞാൻ പറയാം. ഉമർ റളിയല്ലാഹു അൻഹു കുറച്ച് ആൾക്കാരുടെ കൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ, അയാൾക്ക് കുഷ്ഠരോഗം പിടിച്ചിട്ടുണ്ട്, അന്ധനാണ്, ചെവിടും കേൾക്കൂല, അങ്ങനത്തെ ഒരു മനുഷ്യൻ. അപ്പൊ ഇവരോടൊക്കെ ചോദിച്ചു അദ്ദേഹം അവരെ നിലപാടറിയാൻ വേണ്ടി, ഈ മനുഷ്യന് വല്ല നിയമത്തുണ്ടോ ചോദിച്ചു. ഒരു എന്ത് നിയമത്ത്? ഒന്ന് കണ്ണ് കാണൂല, ചെവി കേൾക്കൂല, അതിന് പുറമെ വലിയ രോഗവും. അപ്പൊ അദ്ദേഹം പറയാണ്, അദ്ദേഹം മൂത്രിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഒരു പ്രശ്നമില്ലാതെ മൂത്രിച്ച് പോകുന്നത് അതന്നെ വലിയ അനുഗ്രഹമായിട്ട് ഇപ്പൊ അദ്ദേഹത്തിന് തോന്നുന്നുണ്ടാകും. വളരെ നിസ്സാരമായ ഒരു കാര്യം പറയണത്, നിസ്സാരമായ കാര്യം എന്ന് പറയാവുന്നൊരു വിഷയം പറയണത്. ഇവരൊക്കെ നോക്കിയിരുന്നത് കിട്ടിയ അനുഗ്രഹങ്ങളിലേക്കായിരുന്നു. കിട്ടിയ അനുഗ്രഹങ്ങൾ അത് നോക്കുമ്പോഴോ നമ്മളെക്കാൾ താഴെയുള്ളവരിലേക്ക് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ. അപ്പൊ തന്നെ വിശുദ്ധ ഖുർആനിലൊരു വചനം ഓർമ്മ വരും, വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹ. അള്ളാഹിന്റെ നിയമത്തുകൾ നിങ്ങൾ എണ്ണാൻ തുടങ്ങിയാൽ എണ്ണിക്കണക്കാക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞല്ലോ പരിശുദ്ധ ഖുർആനും. അതുകൊണ്ടൊരു പണ്ഡിതൻ പറഞ്ഞൊരു വാചകം മാത്രം ഞാനിവിടെ കേൾപ്പിക്കുക നിങ്ങളെ. കിട്ടാത്തതിലേക്കല്ല, ഏത് നമ്മൾക്ക് കിട്ടാത്തതിലേക്കല്ല നോക്കേണ്ടത്, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിലേക്ക് നോക്കുക എന്നിട്ടും അദ്ദേഹം പറയാണ്, അലൈസല്യവും അൻത തഖൂമു ലി വഹദിക്, ഇന്ന് നീ ഒറ്റയ്ക്ക് എഴുന്നേൽക്കുന്നില്ലേ വേറൊരുത്തന്റെ സഹായമില്ലാതെ? അത് നിനക്ക് കിട്ടിയ നിയമത്താണ്, അതനുഗ്രഹമാണ്. വതജ്ലിസു ലി വഹദിക്, നീ ഒറ്റയ്ക്ക് ഇരിക്കുന്നില്ലേ വേറൊരുത്തനെ ഇരുത്താതെ? അത് നിനക്ക് കിട്ടിയ നിയമത്താണ്. വതംശി ലി വഹദിക, നീ ഒറ്റയ്ക്ക് നടക്കുന്നില്ലേ? വതഖ്ലി ഹവായിജക്, നിന്റെ കാര്യങ്ങളൊക്കെ നീ തന്നെ ചെയ്യുന്നില്ലേ വേറൊരുത്തന്റെ സഹായമില്ലാതെ? ഒത്തശ്റബ് കൂബൽമ, വെള്ളം നീ ഒറ്റക്ക് നിന്റെ കൈ കൊണ്ട് കുടിക്കുന്നില്ലേ വേറൊരുത്തൻ തൊള്ളിയൊക്കെ വെച്ച് തരാതെ? അതുപോലെ ഒത്തൻളുർ, നീ നോക്കുന്നില്ലേ, നിനക്ക് കണ്ണുണ്ടല്ലേ? ഒത്തസ്മോ, നീ കേൾക്കുന്നില്ലേ? ഒത്തത്തക്കല്ലം, നീ സംസാരിക്കുന്നില്ലേ? എന്നാൽ ഇങ്ങനെയൊക്കെ ചോദിച്ചു. അതുപോലെ തനാ മുർത്താഹൻ, നീ സ്വസ്ഥമായി ഉറങ്ങുന്നില്ലേ? ഇങ്ങനെ ഇങ്ങനെ ചോദിച്ച എത്ര ചോദ്യങ്ങൾ. ഓരോരുത്തരും എനിക്കില്ല ഇല്ല എന്ന് പറയുന്നവർ തന്നെ സ്വയം ചോദിക്കാവുന്ന ചോദ്യങ്ങളുടെ പട്ടിക എത്ര നീണ്ടുപോകും. എന്നിട്ട് നാം അപ്പൊ അതൊക്കെ അതേന്ന് പറഞ്ഞാൽ, എന്നാൽ കദ്ഹുരിമ മിൻഹാ അൽ അൽ കസീർ, ഈ നീ അതേ എന്ന് പറയുന്നതൊക്കെ ഇല്ലാത്ത ആൾക്കാർ ഈ ലോകത്ത് ഒരുപാടുണ്ട്. അതാലോചിക്കുമ്പോൾ നിനക്ക് റബ്ബ് ചെയ്തെന്ന അനുഗ്രഹങ്ങളെപ്പറ്റി നീ എത്രയേറെ ബോധവാനാകണം എന്നാണ് അദ്ദേഹം ഇവിടെ പറയുന്നത്. അപ്പൊ നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെപ്പറ്റി ചിന്തിച്ചാൽ നമുക്ക് എപ്പോഴും നന്ദി ചെയ്യാനേ സമയമുണ്ടാവുള്ളൂ.
അല്ലെങ്കിലോ എന്നും അസ്വസ്ഥമായി ജീവിക്കുന്നൊരവസ്ഥയാണ് വരിക. അതുകൊണ്ടാണ് മുകളിലേക്ക് നോക്കണ്ട, നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങളിലേക്കും നമ്മുടെ അത്ര അനുഗ്രഹം കിട്ടാത്തവരിലേക്കും ഒക്കെ നോക്കണം എന്ന് ഇസ്ലാം നമ്മോട് പറയുന്നത്. അപ്പൊ നമ്മുടെ കണ്ണ് തന്നത് അതിന് ചില ദൗത്യങ്ങളുണ്ട്. അതിനെപ്പറ്റി ഒരു ഭാഗത്തിന്റെ ചില ഭാഗങ്ങൾ മാത്രമാണ് ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യാൻ. മഹാനായ ഉർവത്ത് ബിൻ സുബൈറിനെ പറ്റി റിപ്പോർട്ട് ചെയ്യപ്പെട്ടൊരു സംഭവമുണ്ട്. അദ്ദേഹം ഇദാ റആ ശൈഅൻ മിൻ അഖ്ബാർ അസ്സലാത്തീൻ വ അഹ്വാലിഹിം, ഈ ഭരണാധികാരികളുടെ രാജാക്കന്മാരുടെ സൗകര്യങ്ങൾ, അവരുടെ മറ്റ് സുഖ സൗകര്യങ്ങളും വാഹനങ്ങളും വേറുള്ള അധികാരവും ഒക്കെ അങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടനെ വീട്ടിലേക്ക് പോകും. എന്നിട്ട് വാതിലടച്ചിട്ട് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യും. എന്താ ഖുർആൻ അറിയോ? നമ്മൾ തുടക്കത്തിൽ ഓതിയില്ലേ, വലാ തമുദ്ദന്ന ഐനൈക, താങ്കളുടെ രണ്ട് കണ്ണുകളെയും താങ്കൾ നീട്ടരുത്. ഇലാമാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തി ദുനിയ, ഈ ലോകത്തിലെ വിഭവങ്ങൾ പല രൂപത്തിൽ നമ്മൾ ചിലർക്ക് കൊടുത്തിട്ടുണ്ട്, അങ്ങോട്ട് നോക്കരുത് എന്ന ആയത്തുണ്ട്. പെട്ടെന്ന് മുകളിലേക്ക് നോക്കുമ്പോൾ ഓർമ്മ വരേണ്ട ഒരു വചനാണ് ഈ പറയുന്നത്. എന്നിട്ട് വരിസ്ഖു റബ്ബിക, നിന്റെ റബ്ബിന്റെ റിസ്ക്കാണ് ഏറ്റവും നല്ലത്. അപ്പൊ നമുക്ക് അള്ള തന്ന റിസ്ക് ചിലപ്പോൾ അവർക്കൊന്നും കിട്ടിയിട്ടുണ്ട്, അതിനെപ്പറ്റി ബോധവാനാ ആവൂല. ഈ സൗകര്യങ്ങളൊക്കെ കിട്ടിയവരും ഇതൊന്നും കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കുന്നവരും വാസ്തവത്തിൽ ഏറ്റവും കൂടുതൽ കിട്ടിയത് കിട്ടിയിട്ടില്ല എന്ന് വിശ്വസിക്കണമല്ലായിരിക്കും. അതല്ലേ ഇവിടെ തുടക്കത്തിൽ വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്, വലഖദ് ആതൈക ആതൈനാക സബ്അൻ മിനൽ മസാനി. എന്താ നബിയോട് പറയണേ? ഭൗതിക വിഭവങ്ങൾ കൊടുത്തതിലൊക്കെ നോക്കണ്ട, അതിനേക്കാൾ എത്രയോ വലിയ വിഭവം ആവർത്തിച്ചു വരുന്ന ഏഴ് വചനങ്ങൾ, ഒന്നുകിൽ ഫാത്തിഹ സൂറത്ത് അല്ലെങ്കിൽ സൂറത്തുൽ ബഖറ തുടങ്ങിയിട്ട് ഏഴ് അധ്യായങ്ങളിൽ അതിൻ്റെയൊക്കെ വില എത്ര വലുതാണ്. അതൊക്കെ നമ്മൾ നിങ്ങൾക്ക് നൽകി. ഇതുപോലെ നമ്മൾ മുകളിലാണെന്ന് വിചാരിക്കുന്നവർക്ക് ഒരു പക്ഷേ അള്ളാന്റെ നിയമങ്ങളൊന്നും അനുസരിച്ച് അവർ ജീവിക്കുന്നുണ്ടാവില്ല, അവർ നിസ്കരിക്കുന്നുണ്ടാവും, അതുണ്ടാവില്ല. നമ്മൾ ഒരു നേരം നിസ്കരിച്ചാൽ തന്നെ എന്തൊരു കൂലി കിട്ടും. ഇതുപോലെ ദീനിന്റെ ഓരോ വിഷയങ്ങളും എടുത്തു നോക്കാം. അള്ളാഹ് നമുക്ക് തന്നത് ഹിദായത്ത് എന്ന തൗഫീഖ്, ഇസ്ലാമിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിപ്പിച്ചു എന്നുള്ള ആ കാര്യം. എന്നാൽ നമ്മൾ മുകളിലാണെന്ന് വിചാരിക്കുന്നവർക്കോ ഈ മഹാ അനുഗ്രഹങ്ങളൊന്നും, ഇതൊക്കെയുള്ള പരലോകത്ത് ഗുണം കിട്ടാതെ. റിസ്ഖു റബ്ബിക, നിന്റെ റബ്ബിന്റെ റിസ്ഖ് അതത്ര ഖൈർ, ഏറ്റവും നല്ലതും, വ അബ്ഖ, അതാണ് എന്നെന്നും നിലനിൽക്കുന്നതും. മറ്റേത് ഉടനെ നശിച്ചു പോകും. ഇത് ചില ഉദാഹരണങ്ങളാണ് കേൾപ്പിച്ചത്. ഇവിടുന്ന് തന്നെ ചിലപ്പോൾ നമ്മൾ സമ്പാദിച്ചൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ ചിലപ്പോൾ ഒരു ആശുപത്രി കേസ് തന്നെ മതിയാവും. അതോടുകൂടി നമ്മൾ ഉണ്ട് എന്ന് പറയുന്നതൊക്കെ ചിലപ്പം നഷ്ടപ്പെട്ടു പോകും. അപ്പൊ എപ്പോഴും കിട്ടാത്തതിലേക്കല്ല, കിട്ടിയതിലേക്ക് നോക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഈ രണ്ട് വചനം, വിശുദ്ധ ഖുർആനിലെ വചനം, പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസും മാത്രമാണ് ഞാൻ ഈ സമയത്ത് കേൾപ്പിച്ചിട്ടുള്ളത്. ഇതൊക്കെ നമ്മുടെ മനസ്സിലേക്ക് കയറണം, അത് നമ്മുടെ മനസ്സിന്റെ സമാധാനത്തിനുമാണ്. മറ്റൊന്ന്, മുകളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ നമുക്ക് പിന്നെ നന്ദി കാണിക്കാൻ കഴിയില്ല. നമുക്കെന്നും പിന്നെ പരാതിയാണ്. അല്ല, അവൻ അങ്ങനെ കൊടുത്തു എനിക്ക് തന്നില്ല, അവനത് കൊടുത്തു എനിക്ക് തന്നില്ല, പിന്നെ എങ്ങനെ നന്ദി കാണിക്കുക? പരാതിയല്ലേ, ഒന്നും കിട്ടിയില്ല എന്നല്ല അവന്റെ വിചാരം, പിന്നെ എങ്ങനെ നന്ദി കാണിക്കുക? എന്നാൽ നന്ദി കാണിച്ചാലോ, കിട്ടിയ അനുഗ്രഹം നന്ദി കാണിച്ചാലോ, ലൈൻ ശകർത്തും, നിങ്ങൾ നന്ദി കാണിച്ചാൽ ലസീദന്നക്കും, ഞാൻ നമുക്കിങ്ങനെ വർദ്ധിപ്പിച്ചു തരുന്ന, അപ്പൊ ദുനിയാവിലും തരും, നന്നായി ജീവിച്ചാലും ദുനിയാവിലും തരും. അങ്ങനെയൊക്കെയാണ് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ കിതാബും നബി തിരുമേനി സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന, അത് ജീവിതത്തിൽ പകർത്തുന്ന നല്ലവരുടെ കൂട്ടത്തിൽ നമ്മയൊക്കെ അവൻ ഉൾപ്പെടുത്തുമാറാവട്ടെ. അവൻ നമ്മയെല്ലാം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ വിചാരണയില്ലാതെ സ്വർഗത്തിൽ കയറുന്ന ചില ഭാഗ്യവാന്മാരെ പറ്റി പഠിപ്പിച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തുമാറാവട്ടെ.